ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിപ്പോ എന്താ നാല് ഫോൺ എന്താ?
ഇത് മൂന്നെണ്ണം സ്റ്റാഫുകൾക്ക് കൊടുക്കാനുള്ളതാണ്, ഒന്ന് അമ്മൂസിന് കൊടുക്കാനുള്ളതാണ്, Gift ആയിട്ട് കൊടുക്കാനുള്ളതാണ്.
Gift. മാഷാ.
ഇത് ഈ ഫോണെ കണ്ട്
ഫോണ് പുറമോടിയിലൊക്കെ അടിപൊളിയാണ്. ഇനി ഉള്ളില് ഫൈവ് ജി ആണ് അല്ലേ?
ഫൈവ് ആണ്. പക്ഷെ വേറെ പ്രത്യേകത കൂടി ഉണ്ട്.
റെഡ്മി എന്താണ്
ഞാൻ Gift കൊടുത്തിട്ട് അമ്മൂസന്റെ ഒക്കെ പൈസ വാങ്ങും.
അതിന് Gift എന്ന് പറയാൻ പറ്റുമോ?
അല്ല, വീഡിയോയില് നമ്മള് Gift ആണല്ലോ കൊടുക്കുന്നത്, കായ് തരാന്ന് പറഞ്ഞോട്.
അമ്മോശം കായ് തരാറുന്നോ? ആ
ഇത് എത്ര? പതിനായിരം ഉറുപ്പിക അല്ലെ? ട്രിപ്പിൾ.
ഫോണാണ്. ഒരു പതിനയ്യായിരം റുപ്യ വാങ്ങും. വണ്ടി ചാർജ് വേണ്ടേ?
അമ്മൂസനോട് ഞാൻ പറയൊരു പന്ത്രണ്ടായിരം ഉറുപ്പിക ആയിട്ടുള്ളൂ. വളരെ മാന്യമായിട്ട് ഒരു പന്ത്രണ്ടായിരം ഉറുപ്പിക മൂപ്പരേക്കൊന്ന് വാങ്ങും.
പത്തായിരം റുപ്യ ഫോണിന് പന്ത്രണ്ടായിരം.
അതാവുമ്പോ എന്തുണ്ട്, മൂപ്പർക്കും ലാഭം എനിക്കും ലാഭം.
ആ ആ ലാഭം.
പക്ഷെ വെറുതെ പറയാട്ടോ, മൂപ്പർക്ക് നമ്മള് Gift ആയിട്ട് തന്നെ കൊടുക്കുന്നത്, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
Gift കൊടുക്കന്നെ
മൂപ്പരെന്നോട് പറഞ്ഞത് ഒരു ഫോണ് വാങ്ങി വായോ എന്ന് പറഞ്ഞത്. മൂപ്പരല്ല, Wife പറഞ്ഞത്. പൈസ തരാം, അവിടെ വന്നിട്ട് പൈസ തരാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഞാൻ പൈസ വാങ്ങുന്നില്ല.
അങ്ങനില്ല. വീഡിയോ ഫുള്ള് വരുമോ?
ഇല്ല, അതത്ര തന്നെ ഉള്ളൂ, പൈസ വാങ്ങുന്നില്ല. അപ്പൊ എന്താ,
പൈസ വാങ്ങാത്തത് വരെയുള്ള വീഡിയോ ഉണ്ടാവും. വാങ്ങുന്നത് പിന്നെ നമ്മൾ വീഡിയോ എടുക്കില്ല.
ഇല്ല, സത്യമായിട്ടും പൈസ വാങ്ങുന്നില്ല കേട്ടോ. ഞാൻ മൂപ്പർക്ക് കൊടുക്കാണ്. മൂപ്പരിനോട് പൈസ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മള് പൈസ വാങ്ങുന്നില്ല, Gift ആയിട്ട് തന്നെ കൊടുക്കാണ്. എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം.
കാരണം
ഇതുപോലത്തെ നല്ല നല്ല മരുമക്കൾ ഉണ്ടാവട്ടെ.
പിന്നെ വേറെ ഉണ്ട് മൂപ്പർക്ക്
വീഡിയോക്ക് മുന്നിൽ മാത്രമല്ല പൊതുവെ.
അല്ലേ, എന്താണ് നമുക്ക് മോശം. പിന്നെ വേറെ ഉണ്ട്, മൂപ്പർക്ക് ആൺകുട്ടികളില്ലല്ലോ, മൂന്ന് പെൺകുട്ടികളാണ്.
ആ ആ
അപ്പോ ഞാൻ രണ്ടാമത്തെ മരുമോനാണ്.
മരുമക്കളാണ്.
അപ്പോ നമ്മൾ
ബാക്കിയുള്ള മരുമക്കളും കൂടി ഓരോ ഫോൺ കൊടുക്കട്ടെ ഈ വീഡിയോ കണ്ടിട്ട്
അല്ല, ബാക്കിയുള്ള മരുമക്കൾ ഫോണ് കൊടുക്കുകയാണെങ്കിൽ ഈ ഫോണിന്റെ പൈസ എടുത്തിട്ട് ഈ ഫോൺ തിരിച്ചു വാങ്ങാം അല്ലേ?
തിരിച്ചു വാങ്ങാം. അപ്പൊ പിന്നെ സ്റ്റാഫിനൊന്നും പാടെ കൂട്ടാൻ
അല്ല, ഇത് ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് അവര് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ചു വാങ്ങും.
തിരിച്ചു വാങ്ങും.
ആ വർക്ക് ചെയ്യണവർക്ക് നമ്മളതില് വർക്ക് ചെയ്യുക, അല്ലാത്തവര് നമ്മളത് റിട്ടേൺ വാങ്ങും. ഞാനേ നൗഫൽ സ്റ്റുഡിയോക്ക് വന്നാണ്, അപ്പൊ ഞാൻ പാടാൻ വേണ്ടി വന്നാണ്.
പാടാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു, എടാ വീഡിയോ എടുക്കുന്നുണ്ട് വന്നിട്ട്.
ഞാൻ ചോദിച്ചേ അമ്മോസിന് ഫോൺ എടുക്കണേന് ഞാൻ എന്തിനാന്ന് ചോദിച്ചു.
അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്,
അല്ല, വീഡിയോ നമ്മളൊക്കെ ഒരേ സബ്സ്ക്രൈബർ അല്ലേ, നമ്മളിതിൽ നിൽക്കുമ്പോ എന്താന്നുള്ളത് നോക്കാൻ വേണ്ടിട്ട്.
അതെ അത്രേ ഉള്ളൂ. നൗഫല് നമ്മ അഥവാ എന്റെ മിക്കവാറും വീഡിയോയിലൊക്കെ നൗഫല് ബന്ധപ്പെട്ടുണ്ടാവും, നൗഫൽ ഉണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റിലേറ്റബിൾ ആയിട്ടുള്ള എന്താ പറയാ സബ്സ്ക്രൈബേഴ്സ് ആണ്. പിന്നെ ഓപ്പൺ ആയിട്ട് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നൗഫലിനെ സംബന്ധിച്ച് ഓനിക്ക് മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എവിടെ നോണ പറയല്ലേ?
അല്ലടാ, ഒരു ചാനലിൽ ഏഴ് ലക്ഷം, രണ്ടാമത്തെ ചാനൽ മൂന്ന് ലക്ഷം, ഏഴും മൂന്നും പത്ത്, അപ്പൊ തന്നെ ഒരു മില്യൺ ആയില്ലേ?
ആ ആ പത്ത് ലക്ഷം.
അപ്പൊ പത്ത് ലക്ഷത്തോളം ആൾക്കാർ ഓന്റെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോ നമ്മളെ സംബന്ധിച്ച് അമ്പത് കേരള ഒരു യൂട്യൂബ് ചാനലാണ്.
എടാ അമ്പത് കെ ആയാലും പത്ത് കെ ആയാലും ഒക്കെ തുടർന്ന് വരുമ്പോ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും.
അതെ, അതാണ് ഇൻഷാ അള്ളാ നമ്മള് അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവരൊക്കെ ഒപ്പം നിൽക്കുമ്പോ നമ്മളെ വീഡിയോ കുറച്ച് ആൾക്കാർ കാണും, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരും.
സബ്സ്ക്രൈബേഴ്സ്
അവൻ നൗഫലിനെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെ നമ്മളും വലിയ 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 യൂട്യൂബറായിട്ട് മാറും. അപ്പൊ അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളൊക്കെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോസുകൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾ ഒരുമിച്ചാണ്.
ഉണ്ടാവും.
കണ്ടന്റ് ഇല്ലാത്ത സമയത്ത് നമ്മൾ കണ്ടന്റ് ആക്കിയിട്ട് ചെയ്യുന്നു മാത്രം കേട്ടോ.
ഓക്കെ, അപ്പൊ ഇടക്ക്
അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാം. അനക്കേതാ വേണ്ടേ?
എനിക്ക് ഇപ്പൊ ഫോണൊന്നും വേണ്ട.
നൗഫലിന് എന്തായാലും ഫോണ് കാര്യങ്ങൾ വേണ്ട. നൗഫലിന്റെ ഫോണുണ്ട്, പക്ഷെ ഇത് അപ്ഡേറ്റ് ചെയ്യാനായിക്കൊന്ന് പറയണ്ട്. ഇതില് വീഡിയോ എടുക്കുമ്പോ എന്താ സൗണ്ടിന്റെ
സൗണ്ടിന്റെ പ്രശ്നമുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ആദ്യം പെരയുടെ അപ്ഡേറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഫോണിന്റെ അപ്ഡേറ്റ് നമുക്ക് തിരിയാം.
പിന്നെ ഓന് പാടിയിട്ട് വേണം. ഉപ്പാന്റെ മൗലൂദാണ് അസർക്ക് പോവാന്.
മൗലൂദിന്റെ അസർ
അപ്പൊ ഞാൻ എന്തായാലും ഇനി അവിടെ വൈഫ് ഹൗസ് പോവാണ്. അമ്മൂസ് വീഡിയോയിൽ വരുമോ ഇല്ലേന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. മൂപ്പർക്ക് ഞാനിത് ഫോണ് കൊടുക്കും എന്തായാലും ഇൻഷാ അള്ളാ. പൈസ വാങ്ങുന്നില്ല.
നല്ലൊരു കാര്യം.
ഇതാ നമ്മളിതാ വൈഫ് ഹൗസിലേക്ക് പോവാണ്. അപ്പോൾ വൈഫ് ഹൗസിലേക്ക് പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഐസ്ക്രീം, ഒരു കിലോൻ്റെ ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. അവിടെ കുട്ടികളൊക്കെ അതവളുടെ താത്തയും കുട്ടികളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഐസ്ക്രീം ഒരു കിലോൻ്റെ ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. നമ്മൾ കൊടുക്കേണ്ട ഫോൺ അത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവളെ വീട്ടിലേക്ക് ഇങ്ങനെ പോവാട്ടോ. മയ്യത്തും കരയുന്ന വീരമംഗലം റോഡും തിരിഞ്ഞിട്ടാണ് അവളെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ ഈ സാധനമൊക്കെ മേടിച്ചിട്ട് ഇതാ അവളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സെക്കി ക്യാമറ ക്യാമറ എടുക്കുക കേട്ടോ. നമ്മള് എന്താണ് എൻ്റെ അമ്മൂസ് മൂപ്പര് ആദ്യമായിട്ടാണ് വീഡിയോയിൽ വരുന്നത്. മൂപ്പർക്ക് ഭയങ്കര മടി. അല്ലെങ്കിൽ ഞങ്ങൾ ഫുൾ ടൈം വർത്താനം പറഞ്ഞുകൊണ്ടാണ്, ഭയങ്കര വർത്താനം പറയണ അല്ലേ? നിങ്ങൾ മൂപ്പര് വീഡിയോ ആദ്യമായിട്ട് വീഡിയോ നിൽക്കുമ്പോ മൂപ്പർക്ക് ബേജാറൊക്കെ ഉണ്ട്. അപ്പൊ എന്റെ ഒരു ഫോണ് സന്തോഷമായില്ലേ? അപ്പൊ എന്തായാലും മൂപ്പര് വീഡിയോയിലൊന്നും നിന്നില്ല. ഞാൻ അങ്ങനെ ഫോണ് കൊടുക്കാറപ്പോ മൂപ്പര് വീഡിയോയിലൊന്നും നിന്നാണ്. അപ്പൊ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. നമ്മളെ മൂപ്പര് അങ്ങനെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫോൺ ഉപയോഗിക്കും. ഒരാൾ ഇവിടെ ഉറങ്ങുകയാണ് കേട്ടോ. എന്റെ സൗണ്ട് കേട്ടാ ഉറക്കം സംസാരിച്ച് ഞാൻ നീക്കും. നീച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കടയ്ക്ക് പോകാൻ പറ്റൂല. ഒരാളിതാ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കുട്ടി ഉറങ്ങാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ കുട്ടീനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഓഫീസിൽ കുറേ പണിയുണ്ട്. സെക്കി ഇവിടെ ഉണ്ട്. സെക്കി ഇവിടെ മെയിനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ അല്ലേ Gift കൊടുക്കലൊക്കെ കഴിഞ്ഞു അല്ലേ? മൂപ്പർക്ക് സന്തോഷമായോ അല്ലേ? മൂപ്പര് ആകെ ഒരു വീഡിയോയിൽ എന്താ ബേജാറായിക്കണ കേട്ടോ.
പിന്നെന്താ?
മൂപ്പര് ശരിക്കും ഗിഫ്റ്റാന്ന് വിചാരിച്ചിട്ടില്ല. ഉമ്മ പൈസ ഒക്കെ വന്നു. അപ്പൊ ഞാൻ വേണ്ടാന്ന് പറഞ്ഞേക്കണു. ഇനി വാങ്ങിന്ന് ആരും പറയരുത്. വാങ്ങിക്കണോ?
ഇല്ല.
ഇല്ല, വാങ്ങിയിട്ടില്ല. ശരിക്കും Gift തന്നെ കേട്ടോ. മറ്റേ നൗഫലിനൊപ്പം എന്നപ്പോൾ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കോമഡിക്കൊക്കെ വേണ്ടിയിട്ട് ചുമ്മാ ഒരു വീഡിയോക്ക് ഒരു കോമഡി എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ നമുക്ക് സന്തോഷമാണ് അങ്ങനെ കൊടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. മൂപ്പരങ്ങനെ വീഡിയോയിലൊന്നും വരാത്തൊരാളാട്ടോ. ഞാൻ നിർബന്ധിച്ചതുകൊണ്ട് ഇങ്ങനെ വീഡിയോയിലൊക്കെ വന്ന് നിന്ന് Gift കാര്യങ്ങളൊക്കെ വാങ്ങിട്ടോ. അല്ലെങ്കിൽ വീഡിയോയിലൊന്നും വരില്ല. ഇനി ഇവിടെ താത്താരൊക്കെ ഉണ്ട്. ഇവിടെ ഏട്ടത്തി, രണ്ട് ഏട്ടത്തികളുണ്ട്. ആ വേറൊരു കറപ്ഷൻ എന്താണ്?
രണ്ടാമത്തെ മരുമകനെന്നാ പറഞ്ഞത്.
ആ ആ അഥവാ ഞാൻ ചെറിയ മരിയോനാണ്.
മൂന്നാമത്തെ മരുമകൻ.
അപ്പോൾ ഓൾക്കത് നിർബന്ധം. കാരണം അതായത് രണ്ടാമത്തെ മരിയോൻ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വലുതായി, നിങ്ങൾ ചെറിയ മരിയോനല്ലേ, ചെറിയ മരിയോനാണ് നിങ്ങൾ പറയണമെന്ന് അവള് പറയുന്നത്. അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഉപ്പാൻ്റെ ഫോണ് കേടന്നിട്ടുണ്ട് തരേ. അപ്പം അടുത്ത അടുത്ത Gift, അടുത്ത Surprise ഉപ്പാക്കാണ്.
അടുത്ത Surprise.
ആ Surprise ആയിരുന്നു അത്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോയുടെ Surprise പോയി.
അതിനിപ്പോ
എന്തായാലും ഇപ്പം പിന്നെ ഫോണ് കേടന്നതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ അല്ലേ? അങ്ങനെ ആ മുപ്പത് അങ്ങനെ പറഞ്ഞിട്ടില്ല.
എവിടെ നിക്കണോ?
പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളപ്പോൾ വാങ്ങിക്കൊടുക്കും. അതിന് നമുക്ക് അങ്ങനെ പ്രത്യേക സമയം അല്ലെങ്കിൽ ഏതൊരു Gift എന്നൊന്നുമില്ല. ഉപ്പാക്ക് എപ്പോഴാണ് വേണ്ടി വെച്ചാൽ നമ്മളത് വാങ്ങിക്കൊടുക്കും. അപ്പോൾ ചെറുക്കം അവിടെ ഉണർന്നിട്ടുണ്ട്.
ഉണർന്നിട്ട് ഇപ്പച്ചി മതി ഇപ്പച്ചി മതിയാണ് ഇതിന് പിന്നാലെ വന്നത്. അപ്പോൾ ഞാൻ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ട് ഞാൻ മൂത്തച്ചിയുടെ കൊടുത്തയച്ചു. മൂത്തച്ചി മൂത്തച്ചി ഉണ്ട്, രണ്ട് മൂത്തച്ചികളുണ്ട് എനിക്ക്. പോലെ രണ്ടാളേക്ക് ഞാൻ കൊടുത്തയച്ചു. പിന്നെ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ ആളില്ല, അമ്മാവൻ്റെ മോന് ഇന്ന് ലീവാണ്. ഞാനിപ്പോൾ ഫുഡ് കഴിക്ക് എത്തിക്കണത് മൂന്ന് മൂന്നര മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സമയത്താണ് തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്, അതാണ് ഈ സമയത്ത് വന്നത് കേട്ടോ. പിന്നെ അതാ കാണുന്നതാണ് നമ്മുടെ അമ്മൂസൻ്റെ വണ്ടി കേട്ടോ. ക്ലിയർ ഉണ്ടോന്നാവോ? അപ്പോൾ അമ്മൂസൻ വീരാങ്കലത്താണ് അല്ലേ, മയ്യത്തുങ്കര എന്താ പറയുക, പന്തലാങ്കുന്ന് ഭാഗത്തുള്ളത് കേട്ടോ.
പന്തലം കുന്ന്.
ആ പന്തലുംകുന്ന് ഭാഗത്താണ്. പിന്നെ മൂപ്പര് ഈ വണ്ടിയൊക്കെ വേണമെങ്കിൽ ആരെല്ലാം വിളിച്ചോളുണ്ട് കേട്ടോ. ഇവിടെ മൂപ്പരടുത്ത് ഈ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ.
ഉം.
മൂപ്പരെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താലേ നമുക്ക് പരസ്യം, അമ്മൂസിന് വേണ്ടി പരസ്യം പറയും.
എനിക്കറിയില്ല, പുതിയ നമ്പറാണ്.
ആ അപ്പം ഞാൻ ഇതിലിങ്ങനെ ഇതിലിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ എഴുതി കാണിച്ചു തരാം കേട്ടോ.
എഴുതി കാണിച്ചു.
ഇതാ മൂപ്പര് ഇതാ ലോ
ആ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ട് നമ്പർ, കാണിച്ചെടുക്കാം.
ആ അതൊരു ലോഡും വണ്ടിയാണ്, മൂപ്പരെ ലോഡും വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ നമ്പർ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മൂപ്പർക്ക് മരുവനായിട്ട് മൂപ്പർക്ക് ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ. ഏതായാലും നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നതല്ലേ. അതാണ് ഇതാണ് മൂപ്പരെ നമ്പർ കേട്ടോ, ഒമ്പത് ആറ് അഞ്ച് ആറ് അഞ്ച് നാല് രണ്ട് നാല് നാല് അഞ്ച്. അപ്പോൾ ഈ വണ്ടി വേണമെങ്കിൽ വിളിച്ചോളൂ അല്ലേ.
ഉം.
ഇതാണ് മൂപ്പരെ വണ്ടി. പ്രൊമോഷന് പൈസ വാങ്ങിയിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കലുള്ളൂ കേട്ടോ.
ഉം.
ഏ ഇത് പൈസ തരുമോ?
പിന്നെന്താ?
എൻ്റെ പേഴ്സിൽ നിന്ന് എടുത്തിട്ട് എനിക്ക് തരികയല്ല, എൻ്റെ പേഴ്സിന്ന് എൻ്റെ പേഴ്സിൽ നിന്ന് എടുത്തിട്ട് എനിക്ക് തരികയല്ല വേണ്ട കേട്ടോ.
അതിന് ഞാൻ പറഞ്ഞു എന്റെ കൈക്ക് വന്ന എന്റെ പൈസയാണ്.
അപ്പോൾ ഇതാണ് മൂപ്പരെ വണ്ടി സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് മൂപ്പരെ വണ്ടി. ഇപ്പോൾ കുറച്ചായിട്ടുള്ള എടുത്ത് കുറച്ച് എൻ്റെ കുട്ടി അവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ കുട്ടി അതാ അവിടെ ഐസ്ക്രീം തിന്നുന്നുണ്ട്. ഇപ്പം അവിടെ ചെന്നോ, ഐസ്ക്രീം തിന്നോ കേട്ടോ. ഇപ്പച്ചി ഇവിടെ ഉണ്ട്, ഇപ്പച്ചി വീഡിയോ എടുക്കുകയാണ്. ഞാനേ ഇനി ഓൻ കരയുമ്പത്തിന് എനിക്ക് പെട്ടെന്ന് പോവേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോവും. അപ്പോൾ ഇനി കൂടുതൽ ഇങ്ങനെ പറയണില്ല, ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും.
തരാം.
ആ അപ്പോൾ മക്കളെ നിങ്ങൾ മറക്കണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. നമുക്ക് ഹൺഡ്രഡ് കെ പെട്ടെന്ന് അടിക്കണം. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് കെ കാര്യങ്ങളൊക്കെ ആവും. നമുക്ക് ഇതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. ഒരുപാട് സന്തോഷം ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും നിങ്ങളത് സ്വീകരിക്കുമ്പോഴും. അപ്പോൾ മറക്കണ്ട, നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ് കേട്ടോ. നമ്മൾ വീഡിയോക്ക് വേണ്ടി ചിലപ്പോൾ നമ്മൾ തമാശയും കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മളിതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കാരണം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രസം വേണ്ടേ? നമ്മൾ ചുമ്മാ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ലല്ലോ. അതാണ് കുറച്ച് കോമഡിയൊക്കെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.